നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴിയിലായിരുന്നു. നമ്മൾ വാക്കിൻ്റെ ഒരു സംസ്കാരത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞു വന്നത്. അപ്പോൾ കുടിയേറ്റ സംസ്കാരത്തിൻ്റെ ഒരു ഭീകരത, അത് കോമൺവെൽത്ത് ഗെയിംസുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും പോവാം.
പറയൂ സ്വാമിജി.
നമ്മൾ ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ മത്സര കളരികളും നിങ്ങൾ നോക്കുക.
പറയൂ സ്വാമിജി.
സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ, സ്വന്തം ദേശത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അച്ചടക്കം ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാവും.
ഉണ്ടാവില്ല സ്വാമിജി.
ഗ്രാമങ്ങളിൽ നിന്ന് പഠിക്കാൻ സിറ്റിയിലേക്ക് വന്ന പെൺകുട്ടികളെ ആൺകുട്ടികളെ നോക്കുക. അവർ ഗ്രാമത്തിലെത്തുമ്പോൾ ഒരു മുഖവും പഠിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ വേറൊരു മുഖവും ആകുന്നത് കുടിയേറ്റത്തിൻ്റെ ഭാഷയാണ്. അവരുടെ അച്ഛൻ്റെ, അവരുടെ അമ്മയുടെ, സഹോദരങ്ങളുടെ, അവരുടെ നാട്ടുകാരുടെ മുമ്പിൽ അവർ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു മുഖത്തിൽ നിന്ന് വളരെ ഭിന്നമല്ലേ അവരുടെ പുറത്തെ മുഖം?
തീർച്ചയായും സ്വാമിജി. ഇപ്പോൾ ഈ കാലത്ത് ഈ രണ്ട് ഗ്രാമത്തെയും നഗരത്തെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ ഉള്ളൊരു ഉപകരണമാണ് മൊബൈൽ എന്ന് പറയുന്നത്. അത് ഗ്രാമത്തിലെത്തിക്കഴിഞ്ഞാലും ഇവർ നഗരത്തിലാണെന്നുള്ള തോന്നലിലൂടെയാണ് അവരുടെ സങ്കല്പങ്ങൾ വികസിച്ച് സംസാരിച്ചു പോകുന്നത്.
അതെ, അത് ആ സംസാരിക്കുന്നത് പോലും എല്ലാവരുടെ ഇടയിൽ നിന്ന് മാറിയിരുന്നിട്ടാണ്.
മാറി നിന്നിട്ടാണ്. തീർച്ചയായും
ഭാവാത്മകമായ രണ്ട് മുഖങ്ങൾ അവർക്കപ്പോൾ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട് സ്വാമിജി.
ശരിയാണ്.
ശരിയാണ്.
അപ്പോൾ കുടിയേറ്റത്തിൻ്റെ ഒരു ഭാഷ തൻ്റെ സംസർഗമുള്ള തൻ്റെ സംസ്കാരത്തിനകത്തുള്ള ഭാഷയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഈ ഭാഷ അവൻ്റെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു, അതാണ് നമുക്ക് ചിന്തനീയം.
അതെ സ്വാമിജി.
നമ്മൾ പറഞ്ഞതിനകത്ത് വേറെ ഒരായിരം വിഷയങ്ങളുണ്ട്.
അതെ
അത് റിസർച്ച് സ്കോളേഴ്സും ബാക്കിയുള്ളവരും അന്വേഷിച്ചോട്ടെ.
അതെ
അതിനുള്ള സ്പേസ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ
സാമൂഹ്യ പ്രവർത്തകർക്കും പരിഷ്കരണവാദികൾക്കും യാഥാസ്ഥിതികർക്കും മതങ്ങൾക്കും ജാതികൾക്കുമൊക്കെ ഇഷ്ടംപോലെ സ്ഥലം അവർക്ക് തിന്നാനുള്ള എച്ചിലൊക്കെ നമ്മൾ ധാരാളം അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അതെ അതെ
എച്ചിൽ പ്രിയന്മാർ ആരും കാണാതെ ഒളിച്ചോ പാത്തോ അതുകൊണ്ടുപോയി തിന്നുകൊള്ളട്ടെ.
അതെ സ്വാമിജി.
പക്ഷെ നമ്മുടെ വിഷയം ആരോഗ്യമാണ്, അത് മറന്നു പോകരുത്.
അതെ, തീർച്ചയായും. ഇല്ല സ്വാമിജി.
ആ ആരോഗ്യത്തിൻ്റെ മനഃശാസ്ത്രത്തിൽ കുടിയേറ്റത്തിൻ്റെ ഭാഷ എങ്ങനെ?
കോമൺവെൽത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
അതെ,
കോമൺവെൽത്ത് ഗെയിംസ് ഉൾപ്പെടെയുള്ള എല്ലാ ഗെയിംസും നമ്മൾ നോക്കിയാൽ ഈ ഗെയിംസിനു വേണ്ടി അവസാന മിനുക്കുപണി സമയത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതോ ഒരു മാധ്യമത്തിൽ നിന്ന് വായിച്ചതാണ്,
പറയൂ സ്വാമിജി.
മാധ്യമം കള്ളമെഴുതാം, അവിടുത്തെ കുറച്ച് ചേരികളിൽ അത് പെട്ടെന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റിയില്ല. അവിടെയുള്ളവരെ മാറ്റി താമസിപ്പിക്കാൻ പറ്റില്ല. ഒരുപാട് പേരെ മാറ്റി താമസിപ്പിച്ചു.
അതെ അതെ, അറിയാം സ്വാമിജി.
അത് അവസാന നിമിഷത്തിൽ മാറ്റാൻ പറ്റില്ല.
ഒരു പാമ്പിനെ ഒഴിച്ച്
അതെ, പാമ്പൊരെണ്ണം ഉണ്ടായിരുന്നു, അത് നമുക്കതിലേക്ക് വരാം.
ഉണ്ടായിരുന്നു. ശരി സാർ.
അതിനു മുമ്പ് ഇവർ മാറ്റിയ കൂട്ടത്തിൽ ജനങ്ങളെയൊക്കെ മാറ്റി താമസിപ്പിച്ചു, ഓരോ കളിക്കും കാര്യത്തിനും വേണ്ടി.
അതെ അതെ,
ഒടുവിൽ ഒരു ഗ്രൂപ്പിനെ മാറ്റാൻ പറ്റില്ല. വളരെ സ്ലമ്മാണത്. അവരതിനു ചുറ്റും ഇവിടെ വന്നിറങ്ങുന്ന വിദേശികൾ ഇന്ത്യയിൽ ഇത്രയും ദരിദ്രരെയും മലിനമായി ജീവിക്കുന്നവരെയും കാണരുതെന്നോർത്ത് മതിൽ കെട്ടിക്കളഞ്ഞു. ഇങ്ങനൊരു വാർത്തയുണ്ടായിരുന്നു,
ആണല്ലേ സ്വാമിജി?
വായിച്ചോന്നറിയില്ല.
ഇല്ല, ഞാൻ വായിച്ചില്ല സ്വാമിജി.
ഭരണാധികാരികളുടെ സത്യസന്ധത മറഞ്ഞുപോയ നിമിഷം കുടിയേറ്റ സംസ്കൃതി കൊണ്ട് ആരുടെ നന്മയെ ലാക്കാക്കിയാണ് ആ മതിൽ കെട്ടേണ്ടി വന്നത്? ആരെ ബോധ്യപ്പെടുത്താനാണ്?
കുടിയേറ്റക്കാർ കുടിയേറ്റക്കാരാൽ കുടിയേറ്റക്കാർക്ക് വേണ്ടി.
തീർച്ചയല്ലേ?
അതെ സ്വാമിജി.
അവിടെ തൂത്തുവാരാൻ എക്സിക്യൂട്ടീവ് സ്റ്റൈലിലുള്ളവരെ കയ്യിൽ ഗ്ലൗസ് ഇട്ട് വരുമ്പോൾ മാലിന്യങ്ങൾ ഗ്ലൗസ് ഇട്ട് വാരിയാൽ അണുകങ്ങൾ ശരീരത്തിലേക്ക് കയറുകില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ശാസ്ത്രം കുടിയേറ്റ ശാസ്ത്രമാണ്.
അതെ സ്വാമിജി.
അണു എന്നത് സൂക്ഷ്മമാണ്, കണ്ണുകൊണ്ട് പോലും കാണാൻ വയ്യാത്തതാണ്.
അതെ സ്വാമിജി.
അതിനെ കണ്ണുകൊണ്ട് കാണാവുന്ന ഒരു ഗ്ലൗസ് ഇട്ടാൽ അത് ഗ്ലൗസിനകത്തേക്കെങ്കിലും ചെല്ലുകയില്ലെന്ന് ഉള്ള വിശ്വാസം അന്ധമോ ശാസ്ത്രീയമോ?
ഇപ്പം തോന്നാണ് സ്വാമിജി, അന്ധം തന്നെയാണ്.
ഇതാണ് കുടിയേറ്റം തരുന്നത്. ഇത് മൗലികമല്ല. ഇതിന് കുടിയേറ്റക്കാരൻ ഗ്ലൗസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് ഗ്ലൗസ് വാങ്ങിക്കാവുന്ന ഒരു എഗ്രിമെൻ്റാണ് വെക്കുന്നത്. അത് കോടികളാണ്. ഇതിപ്പുറത്ത് വാങ്ങുമ്പോൾ ഈ ഗ്ലൗസ് ഇട്ടവനേക്കാൾ ആരോഗ്യത്തോടു കൂടി ഈ മാലിന്യങ്ങളുടെ നടുക്ക് അപ്പുറത്ത് മറച്ചു വെച്ചവൻ താമസിക്കുകയാണ്. അവനെ വിളിച്ചാൽ ഇത് മുഴുവൻ വാരും. അവനൊരു 10 രൂപ കൊടുത്താൽ മതി, അവൻ്റെ കുടുംബവും രക്ഷപ്പെടും. ഈ മാമാങ്കം അവൻ്റെ കുടുംബത്തിന് പ്രയോജനപ്പെടുന്നില്ല.
അവനിതിനകത്ത് ഭാഗഭാക്കല്ല. ഈ രാജ്യത്തിനകത്ത് അവൻ്റെ മുറ്റത്ത് അവൻ ജീവിക്കുന്നിടത്ത് നടക്കുന്ന ഈ പരിപാടിയിൽ അവൻ ഭാഗഭാക്കാകരുത് എന്ന് നിർബന്ധമുണ്ടാകുമ്പോൾ ഇന്നലെ വരെ മാലിന്യങ്ങളോട് ഇടപെട്ട് ബലം വരാത്ത ഒരു വർഗത്തെ വാരിച്ച് അവൻ്റെ ആരോഗ്യവും കളഞ്ഞ് അവൻ ഇടപെടുന്ന സമൂഹത്തിൽ ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ മായാക്കാഴ്ചയിൽപ്പെട്ട് അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ റെക്കമെൻഡ് വഴി ഇതിനകത്ത് തൂത്തുവാരുകാരനായെങ്കിലും ഒന്ന് കയറിപ്പറ്റിയാൽ മതിയെന്ന് ആഗ്രഹിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കയറി ആ ഉയർന്ന സമൂഹത്തിലേക്ക് ഈ മാലിന്യങ്ങൾ കടന്നുകൂടി ബലം നശിപ്പിച്ച് അവൻ സംസർഗം ചെയ്യുന്ന ഒരു ജനതയ്ക്ക് മുഴുവൻ രോഗങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ മാമാങ്കങ്ങളെല്ലാം നമ്മുടെ ആരോഗ്യശാസ്ത്രത്തെ അങ്ങേയറ്റം കടയ്ക്കൽ കത്തിവെക്കും വിധം നിലകൊള്ളുകയാണ്. കുടിയേറ്റ സംസ്കൃതിയുടെ ആരോഗ്യശാസ്ത്രം, കുടിയേറ്റ സംസ്കൃതിയുടെ ഭൗതിക ശാസ്ത്രം, കുടിയേറ്റ സംസ്കൃതിയുടെ സാമ്പത്തിക ശാസ്ത്രം, കുടിയേറ്റ സംസ്കൃതി കാണുന്ന ലൈംഗികതയുടെ ഇര, ഇതൊക്കെ ഈ മാമാങ്കത്തിനകത്ത് വരും.
അതെ സ്വാമിജി,
15 ദിവസമായാലും വന്നു നിൽക്കുന്നവൻ്റെ ലൈംഗിക തൃഷ്ണകൾ, ആഹാരം അവൻ കഴിക്കുന്നത് പോലും എരയുടെ മേൽ ചാടി വീഴുന്ന പോലാണ്. കൈക്ക് നഖമില്ലാത്തതുകൊണ്ട്, മൃഗത്തിൻ്റെ മാതിരി ദംഷ്ട്ര വളരാത്തതുകൊണ്ട്, ഫോർക്കും സ്പൂണും മിക്സിയും ഗ്രൈൻഡറും ഒക്കെ ഉപയോഗിച്ച് ഈ എരയെ വിഴുങ്ങുവാനുള്ള പണി.
മനസ്സിലായി സ്വാമിജി.
അവൻ്റെ ആഹാരം മൃഗങ്ങൾ എരയുടെ മേൽ ആക്രമിക്കുന്നത് പോലുള്ള ഒരു അങ്ങേയറ്റത്തെ തൃഷ്ണയിലുള്ളൊരു പദ്ധതിയാണ്.
അതെ സ്വാമിജി, അബോധത്തിൽ മൃഗം സജീവമാകുന്ന ഒരു കർമ്മം ആ സമയത്തല്ലേ സ്വാമിജി?
പിന്നെ ഇത് കുടിയേറ്റത്തിൻ്റെ ഭാഷയിലല്ലെങ്കിൽ സൗമ്യമാണ് ഈ ആഹാരം. പട്ടിണി കിടന്നാലും ആരോഗ്യമാണ്.
അതെ. എന്നിട്ട് അതിലാരെങ്കിലും ജയിച്ചാൽ ഒരു പട്ടിണിപ്പാവമാണിത്, കുടുംബം വളരെ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുകയും ചെയ്യും.
നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അതെ സ്വാമിജി,
ഈ ചെന്നുകൂടിയ മാധ്യമങ്ങൾക്ക്, അതിനെ നയിക്കുന്നവർക്ക് ഒക്കെ അവരുടെ വീട്ടിലായിരിക്കുമ്പോൾ ഉപയോഗിക്കാത്ത വസ്തുക്കളെല്ലാം ഉപയോഗിക്കാനുള്ളൊരു സ്വാതന്ത്ര്യത്തിൻ്റെ നേർക്കാഴ്ചയാണ് നാം കാണുന്നത്.
അതെ സ്വാമിജി.
ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഒപ്പം, എൻ്റെ പരിചയക്കാരോടൊപ്പം, ഞാൻ ജനിച്ചു വന്ന് വളർന്ന മണ്ണിനൊപ്പം ഒക്കെ ജീവിക്കുമ്പോൾ വരുന്ന വിനയ സൗശീല്യാദി ഗുണങ്ങൾ മുഴുവൻ താറുമാറാക്കും വിധമാണ് ഒരു കുടിയേറ്റ മനസ്സെന്നിലിരിക്കുന്നത്. ആ കുടിയേറ്റ മനസ്സിനെയാണ് നിങ്ങൾ ആഗോളവൽക്കരണമെന്ന് പറയുന്നത്. ആ കുടിയേറ്റ മനസ്സിനെയാണ് നിങ്ങൾ ആധുനിക വികാസമെന്ന് പറയുന്നത്. കുടിയേറ്റ മനസ്സുള്ളവൻ രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി, ജാതിക്കതീതമായി, വർഗത്തിനതീതമായി, വർണ്ണത്തിനതീതമായി ഒന്നിച്ചു നിൽക്കുന്നു. ഒപ്പം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ തമ്മിലടിക്കുകയും ചെയ്യുന്നു.
നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും
ഇതാണ് എന്തും ഉണ്ടാക്കാനും എന്തും പിടിച്ചു പറിക്കാനും എന്തും വളർത്താനുമുള്ള സ്വാതന്ത്ര്യം നേടുവാൻ ഒരുത്തൻ ഇറങ്ങിത്തിരിക്കുക, അവനെ അതേ സംസ്കാരമുള്ളവൻ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വഴക്കുണ്ടാക്കുക. ഭൂട്ടാൻ ലോട്ടറി എവിടെ എത്തിച്ചേർന്നു? കുടിയേറ്റ സംസ്കാരത്തിൻ്റെ മറ്റൊരു വലിയ വിപണി തന്ത്രമായിരുന്നില്ലേ അത്?
തീർച്ചയായും ഞാനിപ്പോൾ ആലോചിച്ച് പോവാണ് സ്വാമിജി. ശരിയാണ് സ്വാമിജി പറയുന്നത്. സ്വാമിജി, ഇങ്ങനെയൊന്നും നമുക്ക് കാര്യങ്ങൾ കാണാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു വേദനയാണ് സ്വാമിജി കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.
കുടിയേറ്റ സംസ്കൃതിയുടെ എത്ര കാര്യങ്ങൾ ഒരേ സമയത്ത് നടക്കും.
അതെ,
കുടിയേറ്റ സംസ്കൃതി ആഗ്രഹിക്കും വിധം അതിനകത്ത് നിൽക്കുന്ന ഒരുവനെ ഈ എരയോട് നേരിടാൻ ബലി കൊടുക്കുമ്പോൾ, ഒരു വക്താവിനെ ബലി കൊടുക്കുമ്പോൾ അപ്പുറത്ത് കുടിയേറ്റ സംസ്കൃതിയുടെ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിക്കുന്നുണ്ടാവും. അതാണ് ജനം കാണാതെ പോകുന്നത്.
തീർച്ചയായും സ്വാമിജി. ഇത്ര കോടി നമ്മളിൽ നിന്ന് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അതിനെ വിലയിരുത്തുന്ന ഒരു കുടിയേറ്റ സംസ്കാരത്തിൻ്റെ ഒരു ഇതിനെ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്.
മാത്രമല്ല, അത്രയും കോടി എനിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് തോന്നിപ്പിക്കുമാറാണ് മാധ്യമം നമ്മളോട് ഇത് പറയുന്നത്.
അതെ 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 സ്വാമിജി,
അപ്പോൾ നമ്മൾ ഒരു നിമിഷം കൊണ്ട് കുടിയേറ്റ സംസ്കൃതിയിലേക്ക് ഉയരും.
അതെ സ്വാമിജി,
വാക്ക് കുടിയേറ്റത്തിൻ്റെ ഭാഷയിലാകുമ്പോൾ അത് അനാരോഗ്യകരമാണ്.
മനസ്സിലായി സ്വാമിജി.
തനതായ നിശബ്ദതയിൽ നിന്ന് പരാ പശ്യന്തി മധ്യമ വൈഖരി എന്ന കണക്കിൽ വരികയും ഷഡ്ജഗാന്ധാരങ്ങളോടുകൂടി രൂപാന്തരപ്പെടുകയും അതിൻ്റെ താളക്രമങ്ങൾ കൃത്യതയുള്ളതായിരിക്കുകയും പറയുന്ന വാക്കിൻ്റെ ദൃശ്യം കേൾക്കുന്നവന് കാണാൻ കഴിയുകയും അതവനെ ശാന്തമാക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് ആരോഗ്യമാണ്.
അങ്ങനെയാണ് സ്വാമിജി കുടുംബിനിയെക്കുറിച്ച് പറഞ്ഞത്.
തീർച്ചയായും ഒരമ്മയുടെ വാക്ക് നാം കേൾക്കുകയല്ല, ആ വാക്കിന് ആധാരമായ വസ്തുവിനെ കാണുകയാണ്.
കാണുകയാണ്. കുട്ടിക്കാലത്ത് നമ്മെ കൈപിടിച്ച് നടത്തിയതുപോലെ
അതെ, ആ വാക്കിലൂടെ നമ്മെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ദൃശ്യങ്ങളായി അവയെ കാണുകയാണ്. അത് നമ്മുടെ ഭാവിയിലേക്ക് മനസ്സിൻ്റെ ചാക്രിക ചംക്രമണത്തിൽ ചെന്ന് വീഴുകയാണ്.
നമ്മൾ അനുഭവിച്ചാൽ മതി, പിന്നെ എന്തിനു വാക്ക് ഉപയോഗിക്കണം എന്നുള്ളൊരു തലത്തിലേക്ക് ഉയരുകയാണല്ലേ സ്വാമിജി.
വാക്ക് എത്രത്തോളം നിങ്ങളെ നിശബ്ദനാക്കുന്നു അതാണ് ഉത്തമ വാക്ക്. വൈഖരി മനസ്സിനെ നിശബ്ദമാക്കുന്നതായിരിക്കണം. ആർക്കെല്ലാം വാക്ക് മറ്റുള്ളവനെ നിശബ്ദനാക്കാൻ പാകത്തിന് ഉപയോഗിക്കാൻ, ആയുധം കൊണ്ട് നിശബ്ദനാക്കാനല്ല,
മനസ്സിലായി സ്വാമിജി, ഭീഷണി കൊണ്ട് അല്ല,
നിശബ്ദനാക്കാനല്ല, അത് സത്യമാണ്, അത് ശരിയാണ് എന്ന് തോന്നി അതിലേക്ക് അനുഭാവപൂർവം ധ്യാനാത്മകമായി വന്ന് ചേർന്ന് നിശബ്ദമാകാൻ.
ചില സത്യം പറഞ്ഞ് സ്വാമിജി നിശബ്ദനാകുന്നത് പോലെ എന്ന്.
അതെനിക്കറിയില്ല,
അതേ അല്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവമാണ് പറയുന്നത്,
എനിക്കറിയില്ല,
ഞാൻ കാണുകയാണത്.
അത് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അത് പൂർവികരുടെ ഒരു കഴിവെന്ന് കൂട്ടിയാൽ മതി.
മനസ്സിലായി സ്വാമിജി,
അത് ഞാനങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല.
മനസ്സിലായി സ്വാമിജി. ഇത് എന്നോട് പലരും പറയുന്നതാണ്, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ.
അത് ശരി. അപ്പോൾ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വാക്കെങ്ങനെ നിശബ്ദമധുരമായ ഒരു ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. കുടിയേറ്റ സംസ്കാരത്തിന് ഈ സാധനമില്ല.
അപ്പോൾ സ്വാമിജി, നമ്മുടെ സംഗീതത്തിലൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു വല്ലാത്ത പ്രകമ്പനം കൊള്ളിക്കുന്ന ശബ്ദഘോഷങ്ങളുടെയൊക്കെ അടിവേരുകൾ പരിശോധിക്കുമ്പോൾ ഈ കുടിയേറ്റ സംസ്കാരത്തെ കാണണമല്ലേ സ്വാമിജി?
തീർച്ചയായും കാണണമല്ലോ. മാത്രമല്ല, അതിനകത്ത് ഏറ്റവും രസമായി സംഗീത മഹായുദ്ധത്തിൻ്റെ കാലത്തല്ലേ നമ്മൾ നിൽക്കുന്നത്.
കാലമാണ്. അതെ സ്വാമിജി.
സംഗീതത്തിൻ്റെ ശക്തി തീരുമാനിക്കുന്നത് സംഗീതം എന്തെന്നറിയാത്തവരുടെ SMS-കളല്ലേ?
അതെ അതെ,
ഒന്ന് ആലോചിച്ച് നോക്കുക.
മനസ്സിലായി സ്വാമിജി.
ഡോക്ടർ മനോജ്, അങ്ങനെ ഒരു ഡോക്ടറുണ്ട്.
പറയൂ സ്വാമിജി.
അദ്ദേഹത്തിൻ്റെ അടുക്കലൊരു മനുഷ്യൻ ചികിത്സയ്ക്കെത്തി. പെരിന്തൽമണ്ണയിലാണ് സംഭവം.
പറയൂ സ്വാമിജി.
ഡോക്ടർ മനോജ് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞ വിവരമായത്. പോയി നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്തെടുക്കാം.
പറയൂ സ്വാമിജി.
അദ്ദേഹത്തിൻ്റെ അടുക്കൽ രോഗിയായി ചികിത്സയ്ക്കെത്തിയ മനുഷ്യൻ ഏതാണ്ട് 100 ചില്ലുവാനം മൊബൈൽ ഫോണാണ് വാങ്ങിച്ചിരിക്കുന്നത്. വില കൊടുത്ത് 100ഓ 500ഓ 1000ഓ ഏതാണ്ടാണ് മൊബൈൽ ഫോൺ വാങ്ങിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു മകളോ മകനോ സംഗീത മത്സരത്തിലുണ്ട്. വേറെ 3-4 മക്കളും. വീട് വളരെ കഷ്ടത്തിലാണ്. ഭാര്യ രോഗിയാണ്. കടം വാങ്ങിച്ചാണ് ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത്. ഡോക്ടറോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഭാര്യയുടെ ചികിത്സ, വീടിൻ്റെ രക്ഷ എല്ലാം കാണുന്നത് 1 കോടിയുടെ ഒരു ഫ്ലാറ്റ് കിട്ടിയാൽ അതിലാണ്. 2, 3, ഒന്നോ രണ്ടോ സ്റ്റേജ് കടന്നിട്ടുണ്ട്. അപ്പോൾ മനോജ് ചോദിച്ചു, ഇതൊരു ലോട്ടറി എടുക്കുന്ന പോലല്ലേ, കിട്ടിയില്ലെങ്കിൽ ഇത്രയും പൈസ മുടക്കിയിട്ട് മൊബൈലിൽ അയപ്പിക്കുകയാണ്, മറ്റാരയക്കുന്നതിനേക്കാൾ കൂടുതൽ അയക്കണം. അതിനാണ് ഈ മൊബൈൽ സ്വന്തമായി വാങ്ങിച്ച് ഓരോരുത്തരുടെ കൈ കൊടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് SMS അയക്കാൻ പറഞ്ഞിരിക്കുക. കിട്ടിയില്ലെങ്കിൽ ഒന്നേ വഴിയുള്ളൂ, കൂട്ടത്തോടെയുള്ള ആത്മഹത്യ. തീരുമാനിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഭിഷഗ്വരനായ ഒരു ഡോക്ടർ ഞങ്ങളൊക്കെ ഒന്നിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിൽ പറഞ്ഞ വാചകമായത്.
അതെ അതെ,
കുടിയേറ്റ രീതിയിലുള്ള ഈ മത്സരം നിങ്ങളിരുന്ന് കാണുമ്പോൾ അത് എത്രയോ ആസ്വാദ്യമാണ്.
ഞാനിപ്പോൾ ആലോചിക്കുകയാണ് സ്വാമിജി, അപ്പോൾ അത്തരം പ്രോഗ്രാമിൽ ഈ ക്യാമറകൾ പോലും ഉപയോഗിക്കുന്നത് ആ തരത്തിലാണോ എന്നെനിക്കിപ്പോൾ തോന്നിപ്പോവുകയാണ് സ്വാമിജി.
തീർച്ചയല്ലേ? നിങ്ങൾ മെല്ലെ ആലോചിച്ച് നോക്കുക.
അതിൻ്റെ ഒരു ചടുലതയും.
അവിടെ എത്ര പേരെ സമ്പന്നരാക്കുന്നു, എത്ര പേർക്ക് പുതിയ പുതിയ മോഹങ്ങൾ ഉണ്ടാക്കുന്നു, എത്ര സംസ്കൃതിയെ മാറ്റിമറിക്കുന്നു, എത്ര കുട്ടികളുടെ കുട്ടിത്തം നശിപ്പിക്കുന്നു.
ഇതൊക്കെ ചേർത്ത് വെച്ച് ചർച്ച ചെയ്യാതെ എങ്ങനെയാണത് സമഗ്രമായ ചർച്ചയാകുന്നത്?
ഒരിക്കലാവില്ല സ്വാമിജി.
ഇത് കഴിയുമ്പോൾ എത്ര പേർ രോഗികളാവും? ആ സ്റ്റേജിൽ വെച്ചൊരു കുട്ടിയെ കരയിപ്പിക്കുമ്പോൾ, ആ കണ്ണുനീരിലൊരു കഥ എഴുതി ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുമ്പോൾ ഇരുന്ന് കരയുന്ന ഓഡിയൻസ്, കരച്ചിൽ അഭിനയിക്കുന്നവരായിരിക്കാം അതിൻ്റെ സംഘാടകർ ഒരു പക്ഷെ സ്റ്റേജിൽ.
അതെ
കാരണം ബാക്കിയുള്ളവരെ കരയിപ്പിക്കാൻ.
അതെ.
ലോകമെമ്പാടും ഇരുന്ന് കാണുന്ന, അത് കണ്ട് ഞെട്ടുകയും കരയുകയും ചെയ്യുന്നവർ, ആ സമയത്ത് അവരുടെ BP, അവരുടെ കൊളസ്ട്രോൾ, അവരുടെ ഹോർമോണൽ ഇംബാലൻസ്, ഇവയൊക്കെ രൂപാന്തരപ്പെടുത്തി കുടിയേറ്റ സംസ്കൃതിക്ക് അടുത്ത വൈദ്യശാസ്ത്രത്തിനുള്ള ഇരയെ കൂടെ സൃഷ്ടിക്കുമ്പോൾ ഇരകളുടെ ഒരു ലോകം മാത്രമേ കുടിയേറ്റ സംസ്കൃതിക്കുള്ളൂ. കുടിയേറ്റത്തിൻ്റെ മതങ്ങളും കുടിയേറ്റത്തിൻ്റെ സംസ്കാരങ്ങളും കുടിയേറ്റത്തിൻ്റെ ഭാഷയും കുടിയേറ്റത്തിൻ്റെ വ്യാകരണവുമെല്ലാം ഇരകളോട് ചേർന്നത് മാത്രമാണ്.
ഞാൻ ഓർക്കാണ് സ്വാമിജി, നേരത്തെ ഈ രക്തബീജനെക്കുറിച്ച് സ്വാമിജി പറഞ്ഞില്ലേ, ഓരോ തുള്ളിയിൽ നിന്നും രക്തബീജന്മാർ.
അതിൽ നിന്നും 1000 രക്തബീജന്മാരുണ്ട്.
അതുപോലെ ഒരു ചെറിയൊരു ശ്രമത്തിൽ പോലും ആയിരങ്ങളുടെ ഒരു കുടിയേറ്റ ശ്രമങ്ങളാണ് നടത്തുന്നത് അല്ലേ സ്വാമിജി? എത്ര ഭീകരമാണ്.
ഇതറിഞ്ഞുകൊണ്ടാണോ ഇതിൽ പെട്ടവരൊക്കെ അവിടെ പോയിരിക്കുന്നത്?
പലപ്പോഴും സ്വാമിജി പറഞ്ഞ പോലെ ഇരയാവുക ആണ് ചെയ്യുന്നത്.
തീർച്ചയായും ഇരയാണിതെല്ലാം.
അതെ,
നമ്മൾ നാളെ നമ്മളെ പിടിക്കാൻ പറ്റിയ ചരടിലാണ് ചൂണ്ടയെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും അതിൽ വീണ് കഴിഞ്ഞേ അറിയുള്ളൂ.
ശരിയാണ് സ്വാമിജി,
അത് കഴിയുമ്പോഴാണ് നമ്മളെ കേട്ടോണ്ടിരിക്കുന്ന ആളുകൾ പറയോ, ഈ മനുഷ്യനും വീണോ.
മനസ്സിലായി സ്വാമിജി.
മറ്റൊരാൾ വീഴുമ്പോൾ തിരിച്ചറിയുകയും സ്വയം വീഴുമ്പോൾ തിരിച്ചറിയാതിരിക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രമാണ് കുടിയേറ്റത്തിൽ ഇരകളെ വീഴിക്കുമ്പോഴെല്ലാം ഉള്ളത്. അയാൾ സോഷ്യലിസ്റ്റാണ്, അയാൾ കമ്മ്യൂണിസ്റ്റാണ്, അയാൾക്ക് എന്ത് പറ്റി?
പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നമ്മളിങ്ങനെ തന്നെ ചോദിക്കേണ്ടി വരുമല്ലോ സ്വാമിജി,
തീർച്ചയായും
മതങ്ങളെക്കുറിച്ച് പറയുമ്പോഴും.
തീർച്ചയായും
അപ്പോൾ നമ്മളുടെ ദിവ്യപുരുഷന്മാർ ഉണ്ടാക്കുന്ന ഒരു കമ്പോളത്തെ ഇപ്പോഴാണ് ശരിക്കും തിരിച്ചറിയാൻ പറ്റുന്നത് സ്വാമിജി.
തീർച്ചയായും. കാരണം കുടിയേറ്റ സംസ്കൃതി സൃഷ്ടിച്ചു കൊണ്ടുവന്ന് അവതരിപ്പിച്ച് ആ സംസ്കൃതിയിലേക്ക് നിങ്ങളെ സൂത്രത്തിൽ എടുക്കുന്നതിന് വേണ്ടി ആ ചൂണ്ടയുടെ അറ്റത്തുള്ള എര മാത്രമാണ് ആ പാവങ്ങൾ.
മനസ്സിലായി സ്വാമിജി,
ചൂണ്ടയൊരിക്കലും കാണില്ല, എരയെ കാണും. ആകെ നെറ്റിയെ പൂഞ്ഞാൻ മാത്രം രക്ഷപ്പെടും.
മനസ്സിലായില്ലേ സ്വാമിജി?
ചൂണ്ടയിട്ടിട്ടുണ്ടോ? ഇല്ല.
ചൂണ്ടയിട്ടിട്ടുണ്ട്,
ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഓർക്കണ്ട.
പക്ഷെ അത് പ്രാദേശിക ആ കോല ഓർക്കുന്നുണ്ട്.
ചൂണ്ട കോലോർക്കുന്നുണ്ടോ? അതായത് ഈ പനയുടെ ഓർക്കുന്നു.
പനയുടെ
അതാകുമ്പോഴാണ് കാരണം ഈ കൃത്യമായൊരു സ്പ്രിങ് പോലെ വർക്ക് ചെയ്യും പനം കോല.
വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും.
അത് കണ്ടുപിടിച്ചിരിക്കുന്നത് നോക്കണം.
അതെ, ഇല്ല,
സ്പ്രിങ്ങൊന്നും കണ്ടുപിടിച്ചില്ല. പാശ്ചാത്യൻ്റെ കൂട്ട് ഇതിനു വേണ്ടി ഒരു ഗവേഷണം ചെയ്ത് ഒരു PhD എടുക്കാനൊരുത്തൻ പോയില്ല.
അതെ
നമ്മുടെ നാട്ടിൻപുറത്തുകാരൻ നേരെ ഈറമ്പനെ കയറി ഒരു കമ്പ് വെട്ടി ആ കമ്പെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ അറ്റത്ത് പിടിച്ചു കഴിഞ്ഞാൽ മെല്ലെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ മറ്റേ മീനിങ്ങ് തെറിച്ചു വരും.
അതെ
ചൂണ്ട നല്ലോലെ പിടിച്ചില്ലെങ്കിൽ പോലും അല്പം പിടിച്ച മീനാണെങ്കിൽ പോലും പറമ്പിലെത്തും, നേരെ പുറകിലെത്തും.
അതെ, കണ്ടിട്ടുണ്ട് സ്വാമിജി.
കണ്ടിട്ടില്ല. പക്ഷെ സൂക്ഷിച്ചില്ലെങ്കിൽ ചൂണ്ട പുറത്ത് കോർക്കുകയും ചെയ്യും, നമ്മുടെ പുറത്ത്.
അതെ,
അറിയും ചൂണ്ട,
പക്ഷെ അങ്ങനെയൊരു പ്രയോഗമൊന്നും അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല സ്വാമിജി.
എന്നാലും കണ്ടിട്ടുണ്ട്.
ഉണ്ട്, കണ്ടിട്ടുണ്ട് സ്വാമിജി.
അപ്പോൾ ഈ ചൂണ്ടയുടെ അറ്റത്ത് എരയെയോ തവളയോ ഒക്കെ ചൂണ്ട മറച്ച് കോർക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, അതറിയാം.
അതറിയാം. കോർത്തങ്ങോട്ടിടുമ്പം വലിയ മീനുകളെല്ലാം ഇത് വെട്ടി വിഴുങ്ങും. വലിയ മീനുകളാണ് ചൂണ്ടയുടെ അറ്റത്ത് ലക്ഷ്യം. കരിമീനും പള്ളത്തിയും മറ്റേ
മാലാനും
മാലാനും അങ്ങനെയുള്ളതെല്ലാം, ബ്രാലും ഒക്കെയാണ് ചൂണ്ടയിൽ കോർക്കുക.
അതെ
അതിനെയൊക്കെ കാത്തുകൊണ്ടാണ് ഇവനിട്ട് കൊടുക്കുക, പതുക്കെ പതുക്കെ തുള്ളിക്കുക ഒക്കെ ചെയ്യുന്നത്.
അതെ,
പക്ഷേ ഇതിനിടയിൽ ചില നെറ്റിയെ പൂഞ്ഞാനുണ്ടാവും. എന്ന് പറഞ്ഞാൽ നെറ്റിയിൽ പൊട്ടുള്ളവൻ, ആ നെറ്റിയെ പൊട്ടനെന്നും പറയും.
നെറ്റിയിൽ പൊട്ടുള്ള
കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് സ്വാമിജി. ഇപ്പം മനസ്സിലായി,
അതിങ്ങനെ വെള്ളത്തിന് മുകളിൽ കൂടിയാ പോവുക. പക്ഷെ അവൻ ഈ ചൂണ്ട താഴുന്ന കണ്ടാൽ അവൻ പതുക്കെ ഒരു മൂങ്ങാങ്കുഴി ഇട്ടിട്ട് ഈ ചൂണ്ടയുടെ പുറകിൽ പോയിട്ട് ആ എരയെ ഇങ്ങ് വലിക്കും. എന്നിട്ട് ആ എരയെ മുഴുവൻ അവൻ തിന്നും, ചൂണ്ട അവൻ വിഴുങ്ങത്തൂല. ഇവൻ വലിക്കുമ്പോൾ താഴുന്നു എന്ന് കണ്ടുകൊണ്ട് ഇവൻ പൊക്കും. അപ്പോൾ ഇവൻ്റെ പുറത്ത് ചൂണ്ട കോർക്കും.
മനസ്സിലായി സ്വാമിജി.
നെറ്റിയെ പൂഞ്ഞാനായി ജീവിക്കാമെങ്കിൽ വലിയ അപകടമില്ല.
അതെ,
വലിയ മീനുകളെല്ലാം വെട്ടി വിഴുങ്ങി ശീലമുള്ളവയാണ്.
അഥവാ വലിയ മീനുകളെല്ലാം ഒരു ചൂണ്ട കാത്തിരിപ്പുണ്ട്.
കാത്തിരിപ്പുണ്ട്, എരയും കാത്തിരിപ്പുണ്ട്. വെട്ടി വിഴുങ്ങി ശീലമുള്ളതാണവർ. വെട്ടി വിഴുങ്ങി ശീലിച്ചവർക്ക് വെട്ടി വിഴുങ്ങാതിരിക്കാൻ പറ്റില്ല.